ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു ഡിന്നർ വ്ളോഗാണ്. അപ്പോൾ ഞാൻ ചപ്പാത്തിയും കടായി പനീറുമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമുക്ക് kadai paneer വേണ്ടിയിട്ട് എല്ലാം അരിഞ്ഞെടുക്കാം. അപ്പോൾ ഇതിന് രണ്ട് രീതിയിൽ സബോളയും തക്കാളിയും ക്യാപ്സിക്കം ഒക്കെ അരിയണം. അപ്പം ആദ്യം നമുക്ക് ഒരു മീഡിയം സൈസ് സബോള എടുത്തിട്ട് നമുക്കാദ്യം ക്യൂബ്സായിട്ട് കട്ട് ചെയ്ത് വെക്കാം. അപ്പോൾ ഇവിടെ ഞാൻ 200 ഗ്രാം പനീറാണ് എടുക്കുന്നത്. അപ്പം നമ്മൾ ഏകദേശം രണ്ട് സബോള, ഈ ഒരു വലുപ്പത്തിലുള്ള സബോള ക്യൂബ്സായിട്ട് കട്ട് ചെയ്യാനും, പിന്നെ ഇച്ചിരി കൂടെ കൂടുതലൊരു ശക്കലം വലിപ്പ കൂടുതലുള്ള സബോള നമ്മൾ ചെറുതായിട്ട് നുറുക്കി അരിയുന്നുണ്ട്. ആദ്യം നമുക്ക് ഇത് ക്യൂബ്സായിട്ട് കട്ട് ചെയ്യാം. അപ്പം ക്യൂബ്സായിട്ട് കട്ട് ചെയ്യുമ്പോൾ ആ നടുക്കലത്തെ ഭാഗം ഞാനങ്ങ് മാറ്റി വെക്കും. എന്നിട്ട് ബാക്കിയുള്ള ക്യൂബ്സാണ് എടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ആ ഒരു മീഡിയം സൈസ് സബോള മൊത്തത്തിൽ ക്യൂബ്സായിട്ട് കട്ട് ചെയ്ത് മാറ്റി വെക്കാം. ഇനി നമുക്ക് തക്കാളി കട്ട് ചെയ്യാം. തക്കാളി ഇതുപോലെ തന്നെ കട്ട് ചെയ്യണം. ഞാൻ ഒരു തക്കാളി എടുക്കുന്നുള്ളൂ ക്യൂബ്സായിട്ട് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ തക്കാളി അങ്ങനെ കട്ട് ചെയ്യുമ്പം നടുക്കലത്തെ കുരു ആ ഒരു ദേഷ്യം കംപ്ലീറ്റ് കളഞ്ഞ് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. അല്ലാതെ അത് വെച്ച് ഇടല്ല്. ആ നടുക്കലത്തെ ഇത് ഈ സംഭവമില്ല, അത് നമുക്ക് കംപ്ലീറ്റായിട്ട് അങ്ങ് കട്ട് ചെയ്ത് മാറ്റി വെക്കാം. എന്നിട്ട് ബാക്കിയുള്ള ആ പുറത്തെ ആ ഫ്ലെഷ് മാത്രം എടുത്താൽ മതി. അകത്തെ കുരുവും ഫ്ലെഷും എടുത്ത് അങ്ങ് കളയണം. അങ്ങനെയാണ് സാധാരണ ഇതിനകത്ത് ചെയ്യുന്നത്, അതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെ അത് നമുക്കെടുത്ത് കട്ട് ചെയ്ത് മാറ്റി വെക്കാം. ഇനി നമുക്ക് ക്യാപ്സിക്കം കട്ട് ചെയ്യാം. അപ്പം ക്യാപ്സിക്കം ഇതിപ്പം ഒരു ചെറിയ ക്യാപ്സിക്കം ആണ്. അപ്പം അതിനകത്തെയും കുരുവും ആ ഒരു വെള്ള ഭാഗങ്ങളും എല്ലാം എടുത്ത് കളഞ്ഞിട്ട് അതിൻ്റെ ആ നടുക്കലത്തെ ക്യൂബ്സായിട്ട് കാണുന്ന ഭാഗം മാത്രമാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ആ രണ്ടറ്റവും അങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ബാക്കി ഭാഗം എടുക്കണം. അങ്ങനെ പച്ച ക്യാപ്സിക്കം എനിക്ക് തോന്നുന്നു വേണമെങ്കിൽ നമുക്ക് മറ്റേ ഗ്രീനും യെല്ലോയും എല്ലാം ചേർക്കാം. പക്ഷേ ഇപ്പം ഞാൻ പച്ച മാത്രമേ ചേർക്കുന്നുള്ളൂ. അപ്പം അതും നമുക്ക് ഇങ്ങനെ ചെയ്ത് മാറ്റി വെക്കാം.
അപ്പോൾ നമ്മൾ തക്കാളിയും സബോളയും ക്യാപ്സിക്കവും ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്ക് ബാക്കി ആ സബോളയുടെ നടുക്കുള്ള ഭാഗമില്ലേ, ക്യൂബ്സ് അല്ലാത്ത ഭാഗം, അത് ഞാൻ ചെറുതായിട്ട് അരിയുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മുടെ ഒരു വലിയ സബോള എടുത്ത് ചെറുതായിട്ട് നുറുക്കണം. ഇത് കറിക്ക് നമ്മുടെ ഗ്രേവിക്ക് ആവശ്യമുള്ള ആയിട്ടുള്ള സംഭവമാണ്. അപ്പം അതിനിപ്പോൾ ഒരു വലിയ സബോള മതി, 200 ഗ്രാമിന് ഒരു വലിയ സബോള മതി, അത്ര മാത്രം മതി, ഒത്തിരി ഒന്നും വേണ്ട. അപ്പം അതും ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റി വെക്കുക, ചെറുതായിട്ട് കട്ട് ചെയ്ത് മാറ്റി വെക്കുക. ഇനി നമ്മൾ തക്കാളി എടുക്കുന്നുണ്ട്. തക്കാളി അരിഞ്ഞല്ല, 2 തക്കാളി മിക്സിക്കകത്തിട്ട് അരച്ചാണ് ചേർക്കുന്നത്. അപ്പം ഞാനൊരു വലിയ തക്കാളിയും ഒരു കുഞ്ഞു തക്കാളിയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അത് നമുക്ക് പിന്നെ കറി ഈ ഉള്ളിയൊക്കെ വഴറ്റി കഴിയുമ്പോഴത്തേക്കിനും അത് നമുക്ക് അരച്ച് ചേർക്കാം. അപ്പം ഞാനിപ്പോൾ അതൊന്നും കട്ട് ചെയ്യുന്നില്ല. പിന്നെ വേണ്ടത് ഇഞ്ചിയും വെളുത്തുള്ളിയാണ്. അപ്പം ഒരു പീസ്, അതായത് ഒരു മീഡിയം സൈസ്, ഏകദേശം ഒത്തിരി ചെറുതല്ല പീസ് ഇഞ്ചിയും പിന്നെ ഒരു 3-4-5 വെളുത്തുള്ളി ഞാൻ ചതച്ച് മാറ്റി വെക്കുന്നുണ്ട്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഈ kadai paneer വേണ്ടിയിട്ട് അരിഞ്ഞ് മാറ്റി വെക്കേണ്ടത്. ഇനി നമുക്ക് അടുത്തത് ഇതിനൊരു മസാല ഉണ്ടാക്കണം, അതായത് കടായി മസാല എന്നൊക്കെ പറയും. അപ്പം അതിന് മുമ്പ് നമുക്ക് പനീറും കൂടി ഇതുപോലെ കട്ട് ചെയ്ത് വെക്കാം ക്യൂബ്സായിട്ട്. അപ്പം ഇത് 200 ഗ്രാമിൻ്റെ പനീറാണ്. അതും ഇതുപോലെ ക്യൂബ്സായിട്ട് കട്ട് ചെയ്ത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ പരിപാടിയും തീരും, കട്ടിങ് എന്നുള്ള കംപ്ലീറ്റ് പരിപാടിയും തീരും. പിന്നെ ഇത് നമുക്ക് പെട്ടെന്ന് ഇനി കുക്ക് ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പം ആദ്യം നമുക്ക് ഇതിനുള്ള ഒരു മസാല ഉണ്ടാക്കാം. ഈ മസാലയാണ് മെയിനായിട്ടും ചേർക്കുന്നത്. വേറെ പ്രത്യേകിച്ച് പിന്നെ കുറച്ച് മുളക് പൊടി മാത്രമേ എക്സ്ട്രാ ചേർക്കുന്നുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു കണക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 1 ടീസ്പൂൺ ജീരകം, 1 ടീസ്പൂൺ കുരുമുളക്, പിന്നെ ഒരു പട്ടയുടെ പീസ്, ഒരു 2 ഏലക്ക, ഒരു 3 ഗ്രാമ്പു, ഇത്ര ഞാൻ ചേർത്തിട്ടുണ്ട്. അപ്പം പിന്നെ ഒരു ബേ ലീഫ്, ഇത്രയും സാധനങ്ങളാണ് ചേർത്തിരിക്കുന്നത്. ഇത്രയും ഇത് പൊടിച്ച് വരുമ്പോൾ കുറച്ച് കാണുമല്ലോ, അപ്പം അതിൽ നിന്നൊരു 1.5 ടേബിൾ സ്പൂൺ ചേർത്താൽ മതി. ബാക്കി നമുക്ക് വേണമെങ്കിൽ മാറ്റി വെച്ചിട്ട് നമുക്ക് മസാലക്കറികൾ ഉണ്ടാക്കുമ്പം ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇതുകൊണ്ട് തന്നെ ചിക്കൻ കറിക്കകത്ത് ചേർക്കാം. നല്ല ടേസ്റ്റാണ് ഈ മസാല. എനിക്ക് കടായി ചിക്കനും കടായി പനീറും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഈ ബട്ടർ ചിക്കനും പനീർ ബട്ടർ മസാലയെക്കാട്ടിലും കൂടുതൽ ഈ ഒരു മസാലയുടെ ഫ്ലേവർ എനിക്കിഷ്ടമാണ്. അപ്പോൾ അതിനകത്ത് 2-3 എരിവുള്ള വറ്റൽമുളകും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പം അത് ഒന്ന് ആറി കഴിഞ്ഞ് മിക്സിക്കകത്തിട്ട് നന്നായിട്ട് അങ്ങ് പൊടിച്ച് മാറ്റി വെച്ചാൽ മതി. പിന്നെ അത് കഴിഞ്ഞിട്ട് ആ കടായി തന്നെ ഒരു നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന സബോള, ക്യാപ്സിക്കം, തക്കാളി, പിന്നെ പനീർ ഇത്രയും ചേർത്തൊന്ന് വഴറ്റിയെടുക്കുക എണ്ണ ഒഴിച്ചിട്ട്. ചൂടായതിന് ശേഷം ഇത്രയും സംഭവങ്ങൾ ആദ്യം വഴറ്റി ഒന്ന് മാറ്റി വെക്കുക.
അപ്പോൾ പിന്നെ കുറച്ച് ഉപ്പും കൂടെ ആ ഒരു ചേർത്ത് കൊടുക്കണം. അപ്പം അതിലേക്ക് ഒന്ന് ഉപ്പ് പിടിക്കും. എൻ്റെ പനീർ സോൾട്ടഡ് അല്ല, അപ്പം ഉപ്പ് ചേർക്കുന്നത് തന്നെയാണ് നല്ലത്. ഒട്ടും ഉപ്പില്ല ഇതിന്. അപ്പം ഉപ്പ് സോൾട്ടഡ് പനീറാണെങ്കിൽ നോക്കിയിട്ടൊക്കെ ചേർക്കാവുള്ളൂ, ചിലപ്പം കൂടിപ്പോവും. അപ്പം അതൊന്ന് വഴറ്റി വെക്കുക. അപ്പം ഈ കടായി ചിക്കൻ പോലെ സെയിം രീതിയിൽ നമുക്ക് kadai paneer പോലെ കടായി ചിക്കൻ ഉണ്ടാക്കാം. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അടുത്ത ഒരു പ്രാവശ്യം എനിക്ക് കടായി ചിക്കൻ ഉണ്ടാക്കി ആ റെസിപ്പി എനിക്ക് ചെയ്യണമെന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കത് സൂക്ഷിച്ച് വെക്കാൻ പറ്റും ആ മസാല. അത് കഴിഞ്ഞിട്ട് നമുക്ക് ആ ഒരു എണ്ണ ശകലം ബാക്കി കാണും, അല്ലെങ്കിൽ കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചിട്ട് ഇഞ്ചി വെളുത്തുള്ളി എല്ലാം മൂപ്പിച്ചെടുക്കുക. പിന്നെ അതിലേക്ക് നമ്മൾ കുനുകുനാന്ന് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന സബോള ചേർത്ത് കൊടുക്കണം. അപ്പോൾ എന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ക്ലിപ്പ് എൻ്റെ കയ്യിലില്ല, ആ സബോള ചേർക്കുന്ന ക്ലിപ്പ്. അത് കുറച്ച് കഴിഞ്ഞാണ് അത്ര ആ ഒരു ഇടയ്ക്ക് ക്യാമറ ഓഫായിപ്പോയി, ചേർത്ത് കഴിഞ്ഞാണ് ഞാൻ അറിയുന്നത്.
അപ്പോൾ സബോളയും കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇനി പ്രത്യേകിച്ച് വലിയ കാര്യങ്ങളൊന്നുമില്ല. മഞ്ഞപ്പൊടിയും കുറച്ച് കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. അത് എരിവ് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കണം. കാരണം നമ്മൾ മറ്റേ കുരുമുളകും പിന്നെ നമ്മുടെ ഇതില്ലേ മറ്റേ എരിവുള്ള വറ്റൽ മുളകും നമ്മുടെ മസാല പൊടിക്കകത്ത് ചേർത്തിട്ടുണ്ട്. അപ്പം കുറച്ച് ഒരു 1.5 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ 2 തക്കാളി അരച്ചതാണ് ഇത്. അപ്പം തക്കാളിയുടെ പുളി ഒന്ന് ശ്രദ്ധിക്കണം, ഓവറാവല്ല്. ഒരു വലിയ തക്കാളി ആണെങ്കിൽ ഒരു 1.5 തക്കാളി ചേർത്താൽ മതി. കാരണം പുളി ഓവറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പുളി മുന്നിട്ട് നിൽക്കും. അതുകൊണ്ട് നമ്മുടെ തക്കാളി ഒരു 1.5 തക്കാളി അധികം പുളിയില്ലാത്ത രീതിയിൽ പുളിയില്ലാത്തത് അരച്ച് അതിനകത്തേക്ക് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഈ നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന ക്യാപ്സിക്കവും പനീറും ഒക്കെ കൂടെ ചേർക്കുക. പിന്നെ അതിലേക്ക് നമ്മൾ വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്ന ആ മസാല ഏകദേശം ഒരു 1.5 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. പിന്നെ അതിനൊരു നല്ല മണമാണ് ഈ മസാലയ്ക്ക്. അപ്പോൾ ആ മണവും ആ ഒരു ടേസ്റ്റും നോക്കിയിട്ട് മസാല വീണ്ടും വേണമെങ്കിൽ കുറച്ചുകൂടെ ചേർത്ത് നോക്കുക. ആദ്യം കുറച്ച് ചേർത്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടുന്നില്ലെങ്കിൽ കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കുക. അപ്പം ഈ ഒരു മസാല ടേസ്റ്റാണ് ഈ പനീറിനിങ്ങനെ മുന്നിട്ട് നിൽക്കുന്നത്. അപ്പം ഇതിനകത്ത് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് ഒന്ന് ആവി കയറ്റിയെടുക്കുക. ഒത്തിരി വേകേണ്ട ആവശ്യമില്ല, കാരണം ഓൾറെഡി പനീറൊക്കെ ഒന്ന് വഴറ്റിയെടുത്തല്ലേ. പിന്നെ ആവശ്യത്തിന് ഉപ്പും പിന്നെ ഒരു ടേസ്റ്റ് ക്രമീകരിക്കാൻ വേണ്ടിയിട്ടൊരല്പം പഞ്ചസാരയും കൂടെ ചേർക്കുന്നത് നല്ലതാണ്. അതും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി. അപ്പം ഞാനത് ലാസ്റ്റ് ഇതെല്ലാം കഴിഞ്ഞ് ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ ആ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. അത് ഞാൻ വിട്ടുപോയി. അപ്പം ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ എനിക്കൊരു ബാലൻസിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ ചേർത്തതാണ്. പിന്നെ കുറച്ച് നമ്മുടെ സാധാരണ നോർത്ത് ഇന്ത്യൻ കറികൾക്കുള്ള പോലെ തന്നെ മല്ലിയിലയും കസ്തൂരി മേത്തിയൊക്കെ കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക.
അപ്പോൾ ഇനി ഇത് നന്നായിട്ട് ഇളക്കി കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി ഇവിടെ റെഡിയായി. ഇനി കുറച്ചുകൂടെ ഗ്രേവി വേണമെങ്കിൽ കുറച്ചുകൂടെ ചൂടുവെള്ളം ഒഴിച്ച് നന്നായിട്ട് തിളപ്പിച്ചെടുത്താൽ മതി. പക്ഷെ ചപ്പാത്തിക്കൊക്കെ ഈ ഒരു ഗ്രേവി മതി. ഇത് പാകമാണ്, അത്യാവശ്യം നല്ല ഗ്രേവിയുണ്ട്. അപ്പം ഞാനിവിടെ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ എനിക്ക് ഈ കടായി ചിക്കന്റെയും kadai paneer ഇൻ്റെയും ഒക്കെ കൂട്ടത്തിൽ കുറച്ച് മറ്റവർ നമ്മൾ നോർത്ത് ഇന്ത്യൻസ് കഴിക്കുന്ന പോലെ കുറച്ച് സബോള ഇങ്ങനെ കൂട്ടത്തിൽ കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം കുറച്ച് സബോളയും ഈ കറിയും ഒക്കെ കൂടെ മിക്സ് ചെയ്ത് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ഇനി വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thank you so much. അപ്പം വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.